ഈ നക്ഷത്രം എണ്ണുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ പോലീസുകാരെ ഒരു രാത്രി മുഴുവൻ നക്ഷത്രം എണ്ണിക്കുന്നത് കണ്ടത് ഇന്നലെയാണ്. അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ അന്യായമായി കേസെടുത്തതോടെ നേതാക്കളും പ്രവർത്തകരും കൊച്ചി പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഇന്നലെ രാത്രി വളഞ്ഞു. ഒരു രാത്രി മുഴുവൻ നീണ്ട പ്രതിഷേധം അവസാനിച്ചത് വെളുപ്പിന് 3 മണിക്കായിരുന്നു. നമുക്കറിയാം, നല്ല പേരും പെരുമയും ഉണ്ടായിരുന്ന കേരളത്തിലെ പോലീസിനെ പിണറായി വിജയന്റെ കൂലിവേലക്കാരാക്കിയതോടെ ഇപ്പോൾ തെരുവിൽ നാണം കെടുകയാണ് പോലീസ്. എറണാകുളത്തെ നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് യൂത്ത് കോൺഗ്രസിൻ്റെ 7 പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത പോലീസ് നിയമം പാലിക്കാതെ CPM-കാരുടെ ദാസ്യപ്പണി ചെയ്യാൻ പോയതോടെയാണ് നാണം കെട്ടത്. സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് നടത്തിയ സമ്മർദ്ദങ്ങളെല്ലാം തന്നെ 8 നിലയിൽ പൊട്ടുന്നതാണ് ഇന്നലെ പാലാരിവട്ടത്ത് കണ്ടത്. DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിൽ MP-യും MLA-മാരും കുത്തിയിരുന്ന് സമരം നടത്തിയതിന് വെളുപ്പിന് 3 മണിയോടെയാണ് അതിന്റെ ഫലം കണ്ടത്. അവസാനം അറസ്റ്റിലായ കോൺഗ്രസുകാർക്ക് ജാമ്യം അനുവദിച്ച് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിറക്കിയപ്പോഴാണ് പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ നിന്ന് മാറാൻ ജനപ്രതിനിധികളടക്കമുള്ള നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും തയ്യാറായത്. 7 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചത്. അതായത് ജനാധിപത്യ രീതിയിലുള്ള കരിങ്കൊടി പ്രതിഷേധം നടത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മുഖ്യമന്ത്രി പോയ ശേഷം ജാമ്യം അനുവദിക്കാമെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തതാണ്. പിന്നീട് CPM നേതാക്കൾ ഇതിൽ വന്ന് ഇടപെട്ടതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അതിനുവേണ്ടി ACPയെ തന്നെ സർക്കാരിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPM-കാരുടെ നേതൃത്വത്തിൽ അവിടെ നിയമിച്ചു. ആ കാര്യമറിഞ്ഞതോടെ പ്രവർത്തകരും നേതാക്കളും ഇളകി പാലാരിവട്ടത്തെത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കോൺഗ്രസ് നേതാക്കൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വൈകുന്നേരം തുടങ്ങിയ പ്രതിഷേധം ഒരാവേശവും ചോരാതെ തന്നെ രാത്രി വൈകിയും MP Hibi Eden, MLA-മാരായ ഉമാ തോമസ്, TJ Vinod, Anwar Sadath എന്നിവർ പ്രവർത്തകർക്കൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്ന് കുത്തിയിരുന്നത് ഇന്നലെ ലോകം കണ്ടു. അവസാനം വെളുപ്പിന് 3 മണിയാകുമ്പോൾ പ്രവർത്തകർക്ക് ജാമ്യം കിട്ടിയതിന് ശേഷമാണ് എല്ലാവരും മാറാൻ തയ്യാറായത്. നവകേരള സദസ്സിനെതിരെ ശക്തമായ സമരം ഇന്നുമുണ്ടാകുമെന്ന് നേതാക്കൾ അവിടെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നവകേരള സദസ്സിന് അന്ത്യകൂദാശ നടത്തുമെന്നാണ് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പറഞ്ഞിരിക്കുന്നത്. തല്ലാൻ വന്നാൽ കൈകാര്യം ചെയ്തു വിടുമെന്നും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് അവിടെ പ്രതിഷേധിച്ചത്. നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാർ സ്റ്റേഷനിൽ തള്ളിക്കയറി. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചതോടെ പാലാരിവട്ടം സ്റ്റേഷൻ പരിസരത്ത് ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. തുടർന്ന് യാത്രക്കാരും പ്രവർത്തകരുമായി വാക്കേറ്റം വരെ ഉണ്ടായി. സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ പോലീസുകാരെ എത്തിച്ചു. പ്രതിഷേധക്കാർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുന്നതും അവിടെ കാണാമായിരുന്നു. അങ്ങനെ ഈ അവസാനത്തെ നവകേരള സദസ്സിൽ പോലും പിണറായി വിജയന് നേരിടാൻ പോകുന്നത് വലിയ പ്രതിഷേധം തന്നെയാണ്. പക്ഷേ എറണാകുളത്തെ കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്ക് അന്ത്യകൂദാശ നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു സംശയവും വേണ്ട, പിണറായി വിജയൻ എറണാകുളം ജില്ലയിൽ നാളെ ഈ ജാഥ അവസാനിപ്പിക്കുകയാണ്. ഇത് ഒടുക്കത്തെ ജാഥയാക്കും, ഞങ്ങൾ അവസാനത്തെ ജാഥയാക്കും. പിണറായി വിജയന്റെ നവകേരള സദസ്സിന് നാളെ ഞങ്ങൾ അന്ത്യകൂദാശ നൽകും.